ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ആവിയിലൊക്കെ വേവിച്ചെടുത്ത ഒരു അടിപൊളി സ്നാക്സാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നേന്ത്രപ്പഴം ഞാൻ വലുത് രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിലും കുഴപ്പമില്ല, ഒരു മൂന്നെണ്ണം എടുത്താൽ മതി. അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേ രീതിയിൽ ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊഴിച്ചിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലാണ് ഞാൻ ആവി കയറ്റി എടുക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പത്ത് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ നല്ലപോലെ നമ്മുടെ പഴമൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഇത് തണുത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവേതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നല്ല ഫ്രഷ് ആയത് തന്നെ ചേർത്ത് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു മിനിറ്റ് നേരം മാത്രം ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കൂടുതലായിട്ട് ഡ്രൈ ആയി എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പലഹാരത്തിൽ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ പഞ്ചസാര ഞാനൊരു നാല് ടേബിൾ സ്പൂണോളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഴം നല്ല മധുരമുള്ളതാണ്. അപ്പോൾ പഞ്ചസാര നാല് ടേബിൾ സ്പൂൺ മാത്രമേ കേട്ടോ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ എടുക്കാം കേട്ടോ. പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് സമയമായിട്ട് ഇളക്കരുത് കേട്ടോ. പഞ്ചസാര നല്ലപോലെ മെൽറ്റായി പോവരുത്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ അതവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂണോളം ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചു കൊടുത്തുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. വെറും ഏലക്കപ്പൊടിയാണെങ്കിൽ നമുക്ക് അര ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സാണ് കേട്ടോ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ പൊടിച്ചിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലിപ്പോൾ ഞാൻ നട്ട്സ് മാത്രം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ അതാ നല്ലപോലെ എല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേങ്ങേൻ്റെ മിക്സ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പഴം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടെ ഉടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്താലുള്ളൂ കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് ആ പഴമൊക്കെ നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഗോതമ്പ് പൊടി ചേർക്കുന്നതിന് കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ എടുക്കുന്ന പഴത്തിനനുസരിച്ചായിരിക്കും പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ദാ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. നമ്മൾ സാധാരണ രീതിയിൽ അടക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ നനവിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഡിയായിട്ട് കിട്ടൂല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിന് പകരം പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മളിതിലേക്ക് എടുക്കുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഒരുപാടായിട്ട് എടുക്കരുത് കേട്ടോ. പഴം എത്രയാണോ അതിനനുസരിച്ച് എടുക്കുക. അതായത് പഴത്തിൻ്റെ അളവും ഗോതമ്പ് പൊടിയുടെ അളവും കറക്റ്റായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. പഴം കൂടുതലാണെങ്കിലും പറ്റൂല കേട്ടോ. രണ്ടും ഒരേ ലെവലായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനെടുത്ത പഴത്തിലേക്ക് ഏകദേശം ഒരു കപ്പോളം തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പഴമായതുകൊണ്ടാണ് കേട്ടോ ഒരു കപ്പ് ഗോതമ്പ് പൊടിയൊക്കെ എടുത്തിട്ടുള്ളത്. ചെറിയ പഴങ്ങളൊക്കെ ആണെങ്കിൽ, അതായത് രണ്ട് ചെറിയ പഴം വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ അര കപ്പ് ഗോതമ്പ് പൊടിയൊക്കെ എടുത്താൽ മതി. കുറച്ച് കുറച്ച് പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അടക്കൊക്കെ സാധാ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കല്ലേ ചെയ്യുള്ളൂ, ഒരുപാടൊന്നും കുഴച്ചെടുക്കില്ലല്ലോ. ഇതിപ്പോൾ വലിയൊരു ഉരുളാക്കിയിട്ട് വെച്ചിരിക്കണല്ലോ, ഇതിനെ നമ്മൾ രണ്ട് പാർട്ടാക്കിയിട്ട് എടുക്കണം. അതായത് രണ്ടും സെയിം ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ദാ ഇതുപോലെ. ഇനി നമുക്ക് പലഹാരം തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാൻ വാഴയിലയിലാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ പ്ലേറ്റിൽ വേണമെങ്കിലും ചെയ്യാം. വാഴയിലയിലാവുമ്പോൾ നമുക്ക് പരത്തിയെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പമുള്ളൊരു വാഴയില കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ നിന്നൊരു ഉരുളെടുത്തിട്ട് വെച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ സാധാരണ അടക്ക പരത്തണ പോലെ തന്നെ നല്ല തിന്നായിട്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കൈ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിലൊന്ന് മുക്കിയതിൻ്റെ ശേഷം നമുക്ക് ഇതുപോലെ വീണ്ടും ഒന്ന് പരത്തി കൊടുക്കാം. ഇത് ഞാൻ സൈഡ് വശമൊക്കെ തിന്നായിട്ട് പരത്തിയിട്ട് സെൻറ്ററിൽ ചെറിയ രീതിയിലൊരു കട്ടിയുണ്ട് കേട്ടോ, അങ്ങനെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇത് കൂടുതലായിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ആ ഒരു സൈഡ് വശമൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. വളരെ എളുപ്പത്തിൽ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കണം. എന്നിട്ട് അടുത്തതും ഇതേപോലെ തന്നെ ഒരു വാഴയിലയിൽ ഒന്ന് പരത്തിയെടുക്കണം. ഇത് നമ്മൾ ഒരു സ്നാക്സാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടട പോലെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് എടുത്തിട്ട് പിന്നെ ചെറിയ രീതിയിലൊന്ന് പരത്തിയിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ വലുതായിട്ട് ഒന്ന് ഉണ്ടാക്കിയിട്ട് അത് കട്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതാ രണ്ടാമത്തതും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ആ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ഫില്ലിങ്സ് മുഴുവനും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഫില്ലിങ്സൊക്കെ എടുക്കുമ്പോൾ കുറച്ചധികം തന്നെ എടുക്കുക കേട്ടോ. ഒരു കപ്പോളം തേങ്ങ ചിരവിയത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതലുണ്ടെങ്കിലുള്ളൂ ഇത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക കേട്ടോ. പുറത്തേക്ക് പോകാതെ ശ്രദ്ധിക്കാം. എല്ലാ വശത്തും ഒരേപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ അത് ആ ഫില്ലിങ്സൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്ലേറ്റിൽ വെച്ചിട്ടാണ് ഞാനിത് ആവി കയറ്റി എടുക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണമാണല്ലോ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നിൽ നമ്മൾ ഫില്ലിങ്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേത് നമുക്ക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്യുക. ഇതിൻ്റെ ആ ഒരു സൈഡ് വശങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ഇത് നല്ലപോലെ ഒന്ന് കവർ ചെയ്തിട്ട് കിട്ടുള്ളൂ. ഇത് നല്ലപോലെ പ്രസ്സാക്കിയതിൻ്റെ ശേഷം പിന്നെ ഈ ഒരു വാഴയില ഇതിൻ്റെ മുകളിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് എടുത്ത് മാറ്റാം, പെട്ടെന്ന് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വാഴയില എടുത്ത് മാറ്റിയതിൻ്റെ ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഒന്നും കൂടി ആ ഒരു സൈഡ് ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു ഫില്ലിങ്സ് ഒന്നും പുറത്തേക്ക് പോകാതെ കറക്റ്റായിട്ട് കവർ ചെയ്തെടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തോണ്ട് തന്നെ കൂടുതലായിട്ട് പുറത്തേക്കൊന്നും പോകില്ല കേട്ടോ. നമ്മൾ ശർക്കരയാണെങ്കിൽ ചിലപ്പോൾ അത് മെൽറ്റായിട്ട് ഇങ്ങനെ ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ അതാ നല്ലപോലെ കവർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ ആദ്യം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം തന്നെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം, അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് നേരം വെക്കണം. അപ്പോഴേ ഇത് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് കിട്ടുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഇത് കുക്കായി നമുക്ക് തോന്നും കണ്ടാൽ, പക്ഷേ ഉൾവശമൊന്നും കുക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനാണ് ഇരുപത്തഞ്ച് മിനിറ്റോളം തന്നെ കുക്ക് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പലഹാരം തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ വാഴയില ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റാം. വാഴയിലൊക്കെ വേവിച്ചെടുത്തോണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അത്. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഓയിലൊന്നും നമ്മൾ പൊരിച്ചെടുത്തതല്ല, നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തതാണ്. ഇനി ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു പീസ് മാത്രം മതി കേട്ടോ കഴിക്കാൻ. അത്രക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഇതിൽ അത്യാവശ്യം ഫില്ലിങ്സ് നല്ല പോലെ തന്നെ നമ്മൾ വെക്കണം കേട്ടോ. അപ്പോഴുള്ളൂ ഇത് കറക്റ്റായിട്ട് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം കണ്ടോ, നല്ല പോലെ ഫില്ലിങ്സൊക്കെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. കൂടുതലായിട്ട് ചേരുവകളൊന്നും ചേർക്കാതെ പഴവും ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.